Hello, welcome back to our channel Devas Creative Space. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് Art of Living International Centre ബാംഗ്ലൂരിലാണ്. ഈ ബാംഗ്ലൂരിലത്തെ ഈ ആശ്രമവും ആശ്രമത്തിൽ ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും കാഴ്ചകളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പാഠശാലയാണ്. ഗുരുകുലത്തിൽ കുട്ടികൾ നിന്ന് പഠിക്കുന്ന പാഠശാല. അപ്പം നമ്മൾ ഇതൊക്കെ എന്താ പണ്ട് കാലത്ത് ഗുരുകുലത്തിൽ എന്താ ഗുരുവിൻ്റെ അടുത്ത് താമസിച്ച് പഠിക്കുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ ആശ്രമത്തിൽ രാജ്യത്തിൻ്റെ നാനാ ഭാഗത്ത് നിന്നിട്ടുള്ള കുട്ടികൾ ഇവിടെ പഠനം അഭ്യസിക്കുന്നുണ്ട്. വേദങ്ങൾ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊരു എന്താ പാഠശാല പോലെ ഇങ്ങനെ ആശ്രമം പോലെ ചെറിയ ചെറിയ പാഠശാലകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ ഒരു അമ്പലമുണ്ട്. അതായത് പഞ്ചമുഖ ഗണപതിയാണ്. ഗണപതി പ്രതിഷ്ഠയാണ്. അഞ്ചു മുഖമുള്ള ഗണപതിയാണ് ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ അവിടെയൊക്കെ തൊഴുതു. അതിൻ്റെ സൈഡിലായിട്ടും ഇവിടെയും രണ്ട് മൂന്ന് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അവിടെയെല്ലാം തൊഴുത് നമ്മൾ ഈ ആശ്രമമൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ് കേട്ടോ ഈ പാഠശാല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ കുട്ടികൾ ഇഷ്ടംപോലെ കുട്ടികളാണ്. അപ്പോൾ ഇവിടെ ഒരു നാല് വയസ്സ് മുതലുള്ള കുട്ടികൾ വീട് വിട്ട് അച്ഛനും അമ്മമാരെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് താമസിച്ചാണ് പഠിക്കുന്നത്. അവർ വീട്ടിലേക്കൊന്നും പോവാറില്ല, ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് പഠിക്കുക എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ആകാംക്ഷ തോന്നി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇടങ്ങളുണ്ട്, ഓരോ ബാച്ച് തിരിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ടോ, കുട്ടികൾ രാവിലെ തന്നെ എണീക്കുന്നു, അവർ പഠിക്കുന്നു, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഗുരു പറയുന്ന പോലെയൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ താമസിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ നന്ദുവിനെയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ നന്ദുട്ടിക്കൊക്കെ ഭയങ്കര ഒരു എന്താ അതിശയമാണ്. വീടൊക്കെ വിട്ടിട്ട് പണ്ട് നമ്മൾ ഗുരുകുലം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മളത് കണ്ടു. അത്ര ദിവ്യമായൊരു സ്ഥലമാണിത്. കുട്ടികൾക്കൊന്നും ഒരു സങ്കടവും ഇല്ല കേട്ടോ. പേരൻസിനെ വിട്ടു പോരുക എന്ന് പറഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല. അവർ ഇതിൽ മുഴുകി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കുട്ടികളോട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ നോർത്ത് ഇന്ത്യൻസാണ്. അവിടെ നിന്നൊക്കെ ഒത്തിരി ബീഹാർ അവിടെ നിന്നൊക്കെ വന്ന കുട്ടികളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ജ്യോതി ചേച്ചി നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളും കാണിച്ചു തരാണ്. ഇവിടെ ഇങ്ങനെ ഫലവൃക്ഷങ്ങളാണ് ഇവിടെ ഫുള്ള് നിൽക്കുന്നത്. അപ്പോൾ ആ മരങ്ങളെയൊക്കെ കുറിച്ച് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആശ്രമവും ആശ്രമ പരിസരമൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.